ഹലോ, നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, ഇന്നലെ നല്ല മഴ കിട്ടി കേട്ടോ. 2 ദിവസമായി അടുപ്പിച്ച് മഴ പെയ്യുന്നുണ്ട്. ആ ചൂട്, എൻ്റെ അമ്മയെ, ആ ചൂടാണ് സഹിക്കാൻ പറ്റാതെ. ആ ചൂടിനൊരു കുറച്ചൊരു ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കിണറ്റിലെ വെള്ളമാണെങ്കിൽ നന്നായിട്ട് തണുത്തൊക്കെ തുടങ്ങി. മറ്റേത് വെള്ളം നമ്മൾ മോട്ടർ അടിച്ചിട്ട് ടാങ്കിൽ നിറച്ച് കഴിഞ്ഞാൽ ഒരു 10-11 മണിയാകുമ്പോഴേക്കും തിളച്ച വെള്ളം പോലെയാണ് പൈപ്പിലൊക്കെ വരുന്നത്. കുളിക്കുമ്പോൾ പറയുകയേ വേണ്ട. രാവിലെ കുളിച്ച വലിയ കുഴപ്പമില്ല, തണുപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചൂടില്ല. പക്ഷേ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ പോയാണ്ടല്ലോ ചൂട് വെള്ളത്തിൽ കുളിക്കണ പോലെയാണ്. ഏതായാലും അതിനെല്ലാം ഒരു പരിഹാരമായി 2 ദിവസം അടുപ്പിച്ച് മഴ കിട്ടിയ കാരണം അങ്ങനെ ഒരു ആ ചൂടിൻ്റെ ഒരു പരിഹാരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്നലെ ഞാൻ എന്താ രാവിലെ എണീറ്റിട്ട് പറഞ്ഞു അല്ലേ, അതെങ്ങനെയാണ് എൻ്റെ കാര്യം പറഞ്ഞാൽ ചില സമയത്ത് എനിക്കൊരു മൂഡുണ്ടാവും പറയാൻ, നല്ലൊരു എന്തെങ്കിലും ഇങ്ങനെ ആലോചിക്കും, നാളെ എന്ത് പറയണം, നാളെ ഇപ്പം നമ്മളെങ്ങനെയാണ് വീട്ടമ്മമാർ കറി വയ്ക്കാൻ, നാളെ എന്ത് കറി വയ്ക്കണം, നാളെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ, നാളത്തെ രാത്രി എന്തുണ്ടാക്കണം, വൈകുന്നേരം എന്ത് സ്നാക്ക് ഉണ്ടാക്കണം. ഇതുപോലെ തന്നെയാണ് ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ നാളെ എന്ത് വീഡിയോ എടുക്കണം. ചിലപ്പോൾ എനിക്കൊന്നും കിട്ടില്ല, ആ ദിവസങ്ങളിൽ ചിലപ്പോൾ ഒന്നും എടുക്കാറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കാണെങ്കിലും എടുക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്നലെ എനിക്ക് വെളുപ്പിനെ എഴുന്നേറ്റപ്പോൾ എന്തോ ഒരു ബോധോദയം ഉണ്ടായി എന്ന് പറയണ പോലെയാണ്. പെട്ടെന്ന് അങ്ങനെ പറയാൻ തോന്നി. ആ വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നി കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാലോ എന്ന്. അപ്പോൾ പിന്നെ വേറെ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ എന്താ അറിയുമോ, ഇന്ന് ദേഷ്യത്തെ പറ്റി പറയാൻ പോവാ. ഇന്ന് കുറച്ച് ദേഷ്യമുള്ളവർക്ക് വേണ്ടി. ദേഷ്യമുള്ളവരെന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം, നമ്മൾ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ദേഷ്യത്തിനിപ്പോൾ ഒരു ദേഷ്യം വരുമ്പോഴാണല്ലോ നമ്മൾ പല ഇത് അബദ്ധം പറ്റി പോണത്, ചില കയ്യബദ്ധം പറ്റി പോണതൊക്കെ ചിലപ്പോൾ ദേഷ്യത്തിലും. ഇപ്പോഴത്തെ നമ്മുടെ ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയും അല്ലെങ്കിൽ മദ്യപാനവും ഒക്കെയാണ് ചില അബദ്ധം പറ്റിപ്പോണത്. കോപം കൊണ്ട് ചില അബദ്ധം പറ്റാറില്ലേ, ദേഷ്യത്തിൽ വല്ലതുമൊക്കെ വിളിച്ചു പറയും, ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ കയ്യബദ്ധം പറ്റി ഒത്തിരി പേരില്ലേ. അപ്പോൾ ആ ദേഷ്യം നമുക്ക് എന്തുകൊണ്ടാണ് ദേഷ്യം വന്നത്, ഞാൻ ഇന്ന് അത് പറ്റിയാട്ടോ പറയണത്. കാര്യം എനിക്ക് ഒത്തിരി ദേഷ്യം വരാറുണ്ട്. ഞാനും ദേഷ്യം വരണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പരാജയം സംഭവിച്ചു, നമ്മുടെ ജീവിതത്തിൽ പരാജയം സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ ആരും ഒരു വില കൊടുക്കാതെ നമുക്ക് ഒരു അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് അനുസരിക്കണം എന്നല്ല, കുറച്ചൊക്കെ ഒരു അനുസരണക്കേട് നമ്മുടെ മുമ്പിൽ ആരെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നമുക്ക് ദേഷ്യം എന്നുള്ളത് വരാറുള്ളത്. ശരിയല്ലേ ഞാൻ പറയണത്? ഈ കോപം എന്ന് പറയണത് ശരിക്കും ഒരു ശക്തിയാണോ? കോപം ഒരു ശക്തി അല്ല അല്ലേ, അതൊന്നും അല്ല. അത് നമ്മുടെ മനസ്സിനെ നമുക്ക് ചില സമയത്ത് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ വരുമ്പോഴാണ് നമുക്ക് ഈ ദേഷ്യമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കണത്. അത് നമുക്കറിയാലോ, നമ്മൾ ഏതെല്ലാം തരത്തിൽ കുട്ടികളോട്, അല്ലെങ്കിൽ അച്ഛനമ്മമാരോട്, അല്ലെങ്കിൽ പുറമെ ആരോടെങ്കിലും, അല്ലെങ്കിൽ സഹോദരങ്ങളോട്, അങ്ങനെ പല തരത്തിലുള്ള ദേഷ്യമായിരിക്കും നമ്മളുടെ, ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലുള്ള ദേഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പറയട്ടെ, നമ്മൾ കൂടുതൽ ദേഷ്യപ്പെടുന്നവരെ ചിലർ പറയാറില്ലേ, ആളൊരു ശുദ്ധനാ, പക്ഷെ ദേഷ്യം ആണ് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയും. പെട്ടെന്ന് മൂക്കിൻ തുമ്പത്താ ചുണ്ടീന്നോ മൂക്കിൻ തുമ്പത്താ ദേഷ്യം എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനെയുള്ളവരും ചിലവർ പറയാറുണ്ടല്ലേ. പക്ഷേ ആ ദേഷ്യം എന്ന് പറയുമ്പോൾ ചിലവർക്ക് മനസ്സിലടക്കി പിടിക്കാൻ പറ്റാത്തത്, കാരണം അതുപോലെ മനസ്സിനേറ്റ എന്തെങ്കിലും ആഘാതങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പരാജയങ്ങൾ കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ പുറമെ നാല് പേരുടെ മുമ്പിലോ എന്തെങ്കിലും മനസ്സിനേറ്റ പരാജയങ്ങളോ ഒക്കെ വരുമ്പോഴായിരിക്കും ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കണത്. അത് എല്ലാവരോടും ആരോടും എങ്ങനെ ദേഷ്യം പ്രകടിപ്പിക്കണമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ പ്രായത്തിന് മൂത്തവരോടായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സമപ്രായക്കാരോടായിരിക്കാം, ചിലപ്പോൾ പ്രായത്തിന് താഴെയുള്ളവരോടായിരിക്കാം. പക്ഷേ നമ്മുടെ ഈ കോപം, അതിയായ കോപം കാരണം ഒരുപാട് നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. കുടുംബ ബന്ധങ്ങൾ, ഇപ്പം സഹോദരങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ അങ്ങനെ ബന്ധുക്കൾ തമ്മിൽ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ, മക്കൾ തമ്മിൽ, ഇങ്ങനെ പല പല തരത്തിലും ബന്ധങ്ങളിൽ നമ്മൾ ഈ കോപം അനാവശ്യമായിട്ട് പ്രകടിപ്പിക്കുമ്പോൾ ഒരു പക്ഷേ അത് ആ ബന്ധങ്ങൾക്ക് ഒരു വിള്ളൽ വരാറില്ലേ. കാരണം ചിലവർക്ക് മനസ്സിന് മുറിവേറ്റ് കഴിഞ്ഞാൽ ഒരാൾ അനാവശ്യമായിട്ട് നമ്മളോടൊരു കോപപ്പെട്ടു, ഇപ്പോൾ എന്നോട് ആരെങ്കിലും, ഞാനൊന്നും തെറ്റ് ചെയ്തില്ലെങ്കിലും എന്നോട് ആരെങ്കിലും കോപിക്കുകയോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയോ ചെയ്യുമ്പോൾ അത് എൻ്റെ മനസ്സിലുണ്ടാവും. ഞാൻ ഒന്നും ചെയ്യാതെയാണല്ലോ അവരെന്നോട് ദേഷ്യപ്പെട്ടത്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്. പിന്നെ നമുക്ക് ആ അവരോട് ഒരു അകൽച്ച നമുക്ക് തോന്നിപ്പോവും. ഇത് മനുഷ്യൻ ജന്മം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ, എല്ലാം സഹിച്ച് എല്ലാം മറന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കോപത്തെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് വേണം ചിന്തിക്കാൻ. ആ കോപം ഉള്ളവർ കേട്ടോ, അല്ലെങ്കിൽ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുക, കോപം ഉള്ളവനെ എങ്ങനെയെങ്കിലും അവനൊന്ന് തണുപ്പിച്ചെടുക്കാൻ നോക്കുക. കാരണം ഈ കോപം എന്നുള്ളത് അല്ലെങ്കിൽ ദേഷ്യം കാരണം നമുക്ക് പല പല നഷ്ടങ്ങളായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. എല്ലാം സഹിച്ച് എല്ലാം ക്ഷമിച്ച് നാളെ നല്ലൊരു ദിവസം വരാൻ വേണ്ടി കാത്തിരിക്കണം, അല്ലെങ്കിൽ നാളത്തെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം എന്ന് പറയും. ശരിയായിരിക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്ന കാര്യം പറഞ്ഞില്ലേ, എല്ലാവരും നമ്മൾ മൊബൈലിൽ നമ്മളെ എന്താ യൂട്യൂബിലൊക്കെ കാണാം, ഒത്തിരി പേര് വെളുപ്പിന് 4:45 5 മണിക്കൊക്കെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കണത്. അപ്പോൾ ആ സമയം ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പുള്ള സമയം ശരിക്കും ഒരു അന്ധകാരമാണ്, ഇരുട്ടാണ്, മൊത്തം ഇരുട്ടാണ്. ഒരു ജീവജാലങ്ങളുടെ അനക്കം പോലും ഇല്ലാതെ സൈലൻ്റ് ആയിരിക്കൂലേ. ഒരു 3:30 തൊട്ട് അല്ലെങ്കിൽ ഒരു 3 മണി തൊട്ട് ഒരു 5 മണിക്കുള്ളിലുള്ള സമയം. പക്ഷേ ആ 5 മണി കഴിഞ്ഞ് ഒരു 5:30 ആകുമ്പോഴത്തേക്കും പതുക്കെ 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 വെളിച്ചം വന്നു തുടങ്ങുകയാണ്.
അല്ലേ? അപ്പോൾ ആ അന്ധകാരം മാറി ഒരു വെളിച്ചത്തിലേക്ക്, അതായത് നമുക്ക് പകലിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഈ അന്ധകാരം, ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്നുള്ളത് നമുക്ക് ഭയമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഉടനെ ഇപ്പം നേരം വെളുക്കും. ഇപ്പം നമ്മളൊരു 5 മണിക്ക് നമ്മൾ ഗേറ്റ് തുറക്കാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നടക്കാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ധൈര്യത്തോടെ നടക്കും. കാരണം കുറച്ച് കഴിയുമ്പോൾ ദാ വെളിച്ചം വന്ന് തുടങ്ങുകയാണ്. ആ ഒരു ധൈര്യം നമുക്കുണ്ട്. അത് കാരണം നമുക്ക് ഒരു നല്ലൊരു തൻ്റെ ഇടത്തോടെ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുന്നേറി പോകാൻ പറ്റും. പക്ഷേ ഈ കോപം എന്നുള്ളത്, ഈ കോപം വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ശരിയാവും? അത് ചിലവരിലുണ്ടാവും കേട്ടോ. കുറച്ച് ചാടി തുള്ളി ദേഷ്യപ്പെട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ അവരൊന്ന് ശാന്തതയിലേക്ക് മാറും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യും ചിലവർ. ആ ദേഷ്യ സ്വഭാവം ചിലവർക്കുള്ളവർ കുറേ നേരം ദേഷ്യപ്പെടും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും എന്നൊക്കെ ചിലവർ പറയാറില്ലേ. അപ്പോൾ എല്ലാത്തിലും ഉണ്ട് ഈ ഒരു നല്ലതും ചീത്തയും. ഇപ്പം നമ്മൾ പറയാറില്ലേ, ഒരു കഷ്ടകാലം വരുമ്പോൾ ഓ ഈ സമയവും കടന്നു പോകും, നാളെ നല്ലൊരു ഇത് കാലം വരും എന്നുള്ളൊരു പ്രതീക്ഷ. അതുപോലെ ഒരു ദേഷ്യപ്പെടുന്നവൻ്റെ അടുത്ത് ചിലവർ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, നമ്മളൊന്നും മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയും അല്ലേ? കാരണം അയാളുടെ സ്വഭാവം നമുക്കറിയാം, കുറച്ച് കഴിയുമ്പോൾ അയാളൊന്ന് തണുക്കും. അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിലായിരിക്കും അയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയണത് അല്ലേ? അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ. നമ്മുടെ ഓരോരോ കാര്യങ്ങളും ഇന്ന് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ജീവിതം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പക്ഷെ തോന്നും ഇതിപ്പോൾ നാളെ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും, നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു സമയത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും തോറും നല്ലൊരു സമയം കിട്ടും. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പോട്ട് പോണത്. പിന്നെ നമ്മുടെ മനസ്സിൽ ഈ കോപം മാത്രമാണോ? പ്രേമമുണ്ടാവും, ശത്രുതയുണ്ടാവും, പിന്നെ അസൂയ ഉണ്ടാവും. ഇതെല്ലാം അടങ്ങിയതാണ് നമ്മുടെ മനസ്സില്ലേ. അപ്പം ആ കോപം വരേണ്ട സമയത്ത് ആ കോപമായിട്ടത് പുറത്തേക്ക് വരുന്നു. എന്നാൽ ഒരു സ്നേഹമോ അല്ലെങ്കിൽ പ്രേമമോ ആ സമയമാകുമ്പോൾ അത് ആ പ്രേമമായിട്ടോ അങ്ങനെ പുറത്തേക്ക് വരുന്നു. ഇപ്പം ശത്രുത, ഒരു പക്ഷേ എന്തെങ്കിലും നമുക്ക് ആരുടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ അത് ആ സമയമാകുമ്പോൾ പുറത്തേക്ക് വരികയാണ്. അതുപോലെ തന്നെ അസൂയ, നമ്മളെക്കാൾ കൂടുതൽ ഒരാൾ എന്തെങ്കിലും ഒരു സാധനം ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു, അപ്പം നമുക്ക് മനസ്സിലൊരു അസൂയ വരികയാണ്. അങ്ങനെ ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും വരുന്നത്. അത് കൂടുതലും നമുക്ക് എന്താ പറയുക, കോപം വരുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരണതും കൂടുതൽ ശത്രുക്കൾ വരണമെന്ന് വേണമെങ്കിൽ പറയാം. കോപിക്കുന്നവൻ്റെ അടുത്താണ് കൂടുതൽ ശത്രുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചിലപ്പോൾ അയാൾ പറയുന്നതെല്ലാം നല്ല കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും സാധിച്ചു എന്നും വരില്ല.
അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ളത് നന്മയും തിന്മയും ഇല്ലേ? നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് ആത്മാഭിമാനം തോന്നും, ഓ ഞാൻ നല്ല കാര്യം ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. പക്ഷെ തിന്മ ചെയ്യുമ്പോൾ ഉള്ളിലൊരു ഭയം ഉണ്ടാവില്ലേ, ഓ ഞാനത് ചെയ്തുല്ലോ, കഷ്ടമായിപ്പോയി, അല്ലെങ്കിൽ അയ്യോ എന്തെങ്കിലും സംഭവിക്കുമോ, നമുക്കൊരു പേടിയായിരിക്കും തിന്മ ചെയ്യുമ്പോൾ, അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ. അറിയാതെ ചെയ്താൽ ഒരു പാപവും ഇല്ല എന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് പാപം അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയാൻ അറിയാതെ നമ്മളൊരു കാര്യം ചെയ്ത് അതൊരു പാപമായാൽ പോലും അതിൽ ഒരു ഫലം വരില്ല എന്നാണ് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് നമ്മൾ നന്മയോ തിന്മയോ അത് തിരിച്ചറിഞ്ഞ് ചെയ്യണതാണ് നമ്മളെ ബാധിക്കണത്. ഇപ്പം നമ്മൾ നന്മ ചെയ്യുമ്പോൾ നമ്മളെ പുകഴ്ത്തി പറയാനും നമ്മളോട് സ്നേഹത്തോടെ ആദരവ് തരാനും എല്ലാം ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാണ് നമുക്കൊരു അഭിമാനം, ആത്മാഭിമാനം എന്നൊക്കെ പറയണത്. പക്ഷെ നമ്മൾ ഒരു തിന്മയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ സമൂഹത്തിന് നമ്മളോടൊരു വെറുപ്പായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഭയമായിട്ട് നമ്മൾ ചെയ്ത തെറ്റ്, നമുക്കൊരു തിന്മ ചെയ്ത, അപ്പോൾ അതാണ് ഭയമായിട്ട് നമ്മളത് പ്രകടിപ്പിക്കണത്. പക്ഷെ ഒരു കാര്യം പറയാം കേട്ടോ, നമ്മുടെ മനസ്സിന് ഇപ്പോൾ കോപമുണ്ടെങ്കിൽ സങ്കടം, സന്തോഷം, ഇങ്ങനെ പല പല വികാരങ്ങൾ നമ്മുടെ മനസ്സിൽ വരില്ലേ. അസൂയ വരാം, കുശുമ്പ് വരാം, പ്രേമം വരാം, പിന്നെ അങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലും വരുമ്പോൾ അതെല്ലാം നമ്മൾ അപ്പപ്പോൾ പ്രകടിപ്പിക്കുക. ഈ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് ഇരുന്ന് ചിലവർക്ക് അങ്ങനെയുണ്ട്, സ്നേഹമുണ്ട് പക്ഷെ പുറത്ത് കാണിക്കാൻ അറിയില്ല. പക്ഷെ കോപമോ അത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അതങ്ങ് പൊട്ടിത്തെറിക്കും അല്ലേ. അപ്പോൾ അവിടെയാണ് സ്നേഹമുള്ളത് നമ്മൾ തിരിച്ചറിയില്ല. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടല്ലോ. മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പപ്പോൾ നമ്മളൊന്ന് പ്രകടിപ്പിക്കുക. നമ്മുടെ മനസ്സിന് പലതരത്തിലുള്ള വികാരങ്ങളുണ്ടാവും. സ്നേഹം ഉണ്ടാവാം, ദയവുണ്ടാവാം, പിന്നെ കോപം, പിന്നെ അഭിമാനം, സങ്കടം, സന്തോഷം, അങ്ങനെ പല പല ഘട്ടങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതാ ഓരോന്നും നമുക്ക് അനുഭവം വരുമ്പോൾ അത് ആ യഥാസമയം എന്താണോ നമ്മൾ അനുഭവിക്കുന്നത് അതൊന്ന് പ്രകടിപ്പിക്കണം. അല്ലാതെ സന്തോഷം വരുമ്പോൾ ചിരിച്ച് കാണിക്കണു, സങ്കടം വരുമ്പോൾ അടക്കി പിടിക്കണു, ആരോടും പറയില്ല, മിണ്ടില്ല, കോപം വരുമ്പോൾ എന്നെ പൊട്ടിത്തെറിക്കണു. പിന്നെ അങ്ങനെ സ്നേഹം അത് ഉള്ളിലുണ്ട് പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കാൻ അറിയില്ല. ചിലർക്ക് അങ്ങനെയല്ലേ. ഇതെല്ലാം ഇങ്ങനെ നമ്മളുടെ മനസ്സിനെ നമ്മളൊരു അലങ്കോലമാക്കി ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദേഷ്യമുള്ളപ്പോൾ ദേഷ്യപ്പെടുക, പിന്നെ സന്തോഷമുള്ളപ്പോൾ സന്തോഷം കാണിക്കുക, അത് എന്തുകൊണ്ടാണെന്ന് മറ്റുള്ളവർ അറിയട്ടെ. പിന്നെ കോപം അത് എന്തുകൊണ്ട് കോപിക്കണമെന്നുള്ളത് അറിയണേലോ. ഒരു തെറ്റും ചെയ്യാതെ വെറുതെ ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ അവിടെയാണ് അവർ തിരിച്ച് പ്രതികരിക്കണത്. തിരിച്ച് അതിനെതിരെ പ്രതികരിക്കുമ്പോഴോ കൂടുതൽ കൂടുതൽ കോപിക്കാൻ ഉള്ള ഒരു അവസരം വന്നുകൊണ്ടിരിക്കുകയാണ് ആ വ്യക്തിക്ക്. ഒരു പക്ഷേ അയാൾ നല്ലവനായിരിക്കാം, അയാളുടെ മനസ്സ് ദുർബലനായിരിക്കാം, അല്ല മനസ്സ് ദുർബലമായിരിക്കാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. എന്തുകൊണ്ട് ഒരാൾ ഒരു വ്യക്തിയോട് കോപിക്കണു, എന്തുകൊണ്ട് അയാൾ ഇങ്ങനെ ഒരു കഠിനമായ വാക്കുകൾ പറയണു, ഇതൊക്കെ ആ കോപത്തിലൂടെയാണ് പുറത്തു വരുന്നത്. ഇതെല്ലാം ആ വ്യക്തിയുടെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അയാളിലേക്കുള്ള ഒരു ഇത് നമ്മൾ നിർത്തി പോവുകയാണ്. കാരണം അയാൾ കോപിഷ്ഠനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പരമാവധി നമ്മൾ അയാളിൽ നിന്ന് മാറി നിൽക്കാനോ അകന്നു പോകാനോ ശ്രമിക്കും. കാരണം നമുക്ക് നമ്മുടെ ജീവിതം വലുതെന്നല്ലേ നമ്മൾ പറയുള്ളൂ. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ മനസ്സിൽ കുശുമ്പുണ്ടാവും, അസൂയയുണ്ടാവും, സങ്കടം, സന്തോഷം, പിന്നെ കോപം, പിന്നെ സ്നേഹം, ഇങ്ങനെ പല പല ഘട്ടങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയായിരിക്കും. അത് ആ യഥാസമയം നമുക്ക് എന്ത് ഒരു ഇതാണോ വരുന്നത്, സ്നേഹമോ അല്ലെങ്കിൽ ദയവോ അല്ലെങ്കിൽ ദേഷ്യമോ, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ അപ്പപ്പോൾ പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ സ്നേഹം വരുമ്പോൾ ചിലവർ അത് മൂടി വയ്ക്കും, അത് പുറത്ത് കാണിക്കില്ല. ഇപ്പോൾ ഒരാളോട് നമുക്കൊരു ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നുകയാണ്, അല്ലെങ്കിൽ അതായത് ചില പ്രവൃത്തികളിൽ കൊണ്ട് അയാളുടെ പ്രവൃത്തി നല്ലതായിരിക്കാം, പക്ഷെ അതൊന്നും പറയില്ല. കാരണം അപ്പോൾ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കുറച്ചൊന്ന് പൊങ്ങി പോകുമല്ലോ. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയുണ്ട്. ചില കാര്യങ്ങളിൽ മിക്കവരും അങ്ങനെയാണ്. സ്നേഹം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അത് ഇഷ്ടമുണ്ടെങ്കിലും അത് മാത്രം പുറത്ത് പ്രകടിപ്പിക്കാതെ ബാക്കിയെല്ലാം പുറത്ത് പ്രകടിപ്പിക്കും. ദേഷ്യമായിട്ടും കുശുമ്പായിട്ടും എന്താ പറയുക, അങ്ങനെ മറ്റുള്ളവരെ ഏതൊക്കെ രീതിയിലൊന്ന് വേദനിപ്പിക്കാമോ അതൊക്കെ ചിലവർ ശ്രമിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ തെറ്റല്ലേ? അപ്പം നമ്മൾ സാധാരണക്കാർ, സാധാരണ മനുഷ്യർ, പച്ചയായ മനുഷ്യർ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും എല്ലാം കൊണ്ടുപോകണ്ടേ? അപ്പോൾ ആ കോപമുള്ളവർ ഒന്ന് കോപമൊക്കെ കുറച്ച് ഒരു മെഡിറ്റേഷനൊക്കെ നടത്തി, മെഡിറ്റേഷൻ ചെയ്യുക, നടത്തി എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ചെയ്ത് കുറച്ച് യോഗയൊക്കെ ചെയ്ത് ആ കോപത്തെയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കുറച്ച് നാമം ചൊല്ലി, നിത്യവും നാമം ചൊല്ലുന്തോറും നമ്മുടെ ദേഷ്യമൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. അത് അനുഭവമാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കുറച്ചൊന്ന് അവനവൻ്റെ കുടുംബം വലുത്, നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു കോപിഷ്ഠനായ വ്യക്തി എന്നുള്ളൊരു പേര് കേൾക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് പിന്തുടർന്ന് കൊണ്ടുപോവുക. എന്നാൽ നമുക്ക് കുറച്ച് നാല് പേരുടെ മുമ്പിൽ നല്ലൊരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്കൊരു പേര് കേൾക്കാനും പറ്റും. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോവാ, ഞാൻ നിർത്തുകയാണ് കേട്ടോ. കാരണം നിങ്ങൾക്കിനി എന്നോട് ദേഷ്യം വന്നാലോ, അതുകൊണ്ട് നാളെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.